സംസ്ഥാന സർക്കാർ സ്കൂൾ, കോളേജ് വിദ്യാർത്ഥികൾക്കായി സംഘടിപ്പിക്കുന്ന ചീഫ് മിനിസ്റ്റേഴ്സ് മെഗാ ക്വിസ് വിവാദത്തിലായിരിക്കുകയാണ്. സർക്കാരിന്റെ ഭരണനേട്ടങ്ങൾ മാത്രം ഉൾപ്പെടുത്തിയ ചോദ്യാവലിക്കെതിരെയാണ് പ്രതിഷേധം ശക്തമാകുന്നത്.
Kerala ത്തിന്റെ ചരിത്രവും പാരമ്പര്യവും ചോദ്യങ്ങളിലൂടെ അവതരിപ്പിക്കുന്നതിന് പകരം Kerala സർക്കാരിന്റെ ഭരണ നേട്ടങ്ങൾ മാത്രം ഉൾപ്പെടുത്തി ചീഫ് മിനിസ്റ്റേഴ്സ് മെഗാ ക്വിസ് programme നടത്തുന്നത് വിവാദത്തിലായിരിക്കുകയാണ്. സർക്കാർ ചെലവിൽ നടത്തുന്ന ക്വിസ് മത്സരത്തിൽ എല്ലാ ചോദ്യങ്ങൾക്കും പിണറായി വിജയൻ എന്ന ഉത്തരം കുട്ടികളെ കൊണ്ട് പറയിപ്പിക്കുന്ന നാണം കെട്ട പരിപാടിയിൽ നിന്നും പിന്മാറാൻ മുഖ്യമന്ത്രി തയ്യാറാകണമെന്ന് പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ പറഞ്ഞു.
ഈ മുഖ്യമന്ത്രിക്ക് നാണമുണ്ടോ? അദ്ദേഹം ഭരിക്കുന്ന പബ്ലിക് റിലേഷൻസ് ഡിപ്പാർട്ട്മെന്റിൽ ക്വിസ് മത്സരം നടത്തി എല്ലാ ചോദ്യത്തിനും ഉത്തരം പിണറായി വിജയൻ എന്ന് വരുത്തി തീർക്കുന്ന നാണം കെട്ട പരിപാടി ഈ Kerala ത്തിൽ ഒരു ഗവൺമെന്റ് ചെയ്തിട്ടില്ല. അത് കുട്ടികളെ കൊണ്ട് എല്ലാവരെ കൊണ്ടും പിണറായി വിജയൻ എന്ന് ഉത്തരം പറയിപ്പിക്കുന്ന ചോദ്യം സർക്കാർ ചെലവിലാണ്. സർക്കാർ ചെലവിലാണ് ഈ തെരഞ്ഞെടുപ്പ് പ്രവർത്തനം നടത്തുന്നത്. ഇത് മുഖ്യമന്ത്രിക്ക് വ്യക്തിപരമായി അപമാനമായി മാറും. ഞാൻ അദ്ദേഹത്തോട് അപേക്ഷിക്കുന്നു, ഈ പരിപാടി ഡ്രോപ്പ് ചെയ്യണം. നാണക്കേടാണ്.
ചോദ്യങ്ങൾ പൂർണ്ണമായും ഇടത് സർക്കാരിന്റെ പരസ്യ പ്രചാരണമാണെന്നും പലതിനും ഉത്തരം മുഖ്യമന്ത്രി എന്നാണെന്നും ചൂണ്ടിക്കാട്ടി കോൺഗ്രസ് അനുകൂല അധ്യാപക സംഘടനകളും രംഗത്തെത്തി. ചീഫ് മിനിസ്റ്റേഴ്സ് മെഗാ ക്വിസ് മത്സരവുമായി സഹകരിക്കില്ലെന്നും ക്വിസ് മത്സരം സർക്കാർ അടിയന്തരമായി നിർത്തിവെക്കണമെന്നും KPSTA സംസ്ഥാന നിർവാഹക സമിതി അംഗം CP Mohanan പറഞ്ഞു. തിരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് ഇടതുപക്ഷ രാഷ്ട്രീയത്തിന്റെ പ്രചാരണത്തിനായി ഈ ക്വിസ് മത്സരത്തെ മാറ്റിയതായും അദ്ദേഹം കുറ്റപ്പെടുത്തി.
ഗവൺമെൻറ് തികച്ചും രാഷ്ട്രീയമായ തീരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു കാലത്തും Kerala ത്തിൽ ഉണ്ടാവാത്ത രൂപത്തിൽ പൊതുവിദ്യാലയങ്ങളെ കൂടുതൽ പ്രതിസന്ധിയിലാക്കുന്ന സമീപനവുമായി CM quiz എന്ന പേരിൽ ഈ പദ്ധതി നടപ്പിലാക്കി മുന്നോട്ട് കൊണ്ടുപോകുന്നു. ശക്തമായ നിയമ പ്രക്ഷോഭ പോരാട്ടത്തിലൂടെ ഈ ഉത്തരവ്, സർക്കാർ ഇതിനായി ഇറക്കിയ ഉത്തരവ് പിൻവലിപ്പിക്കാൻ ഈ KPSTA തയ്യാറാവുകയും അതിനുവേണ്ടി ഏതറ്റം വരെ പോവാൻ ഈ ഒരു അവസരം KPSTA ഉപയോഗിക്കും.
KPSTAക്ക് പിന്നാലെ ചീഫ് മിനിസ്റ്റേഴ്സ് മെഗാ ക്വിസ് മത്സരത്തിനെതിരെ aided higher secondary school teachers അസോസിയേഷനും പ്രതിഷേധവുമായി രംഗത്തെത്തി. Kerala ഗവൺമെന്റിനെ മാർക്കറ്റ് ചെയ്യുന്ന രീതിയിലുള്ള ക്വിസായിരുന്നു നടന്നതെന്ന് ക്വിസ് മാസ്റ്റർ മൃദുൽ എം മഹേഷ് പറഞ്ഞു.
ഒരു 10% അല്ലെങ്കിൽ 15% ചോദ്യങ്ങൾ Kerala ഗവൺമെന്റിന്റെ വികസന പ്രവർത്തനങ്ങളെ കുറിച്ചാക്കുന്ന രീതിയിലായിരുന്നെങ്കിൽ ഇത് ഇത്രത്തോളം ഒരു പ്രശ്നമുണ്ടാവുന്ന രീതിയിലേക്ക് മാറില്ലായിരുന്നു. അതിനു പകരം ഭൂരിഭാഗം ചോദ്യങ്ങളും Kerala വികസനവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചോദ്യങ്ങളും അല്ലെങ്കിൽ ഗവൺമെന്റിനെ മാർക്കറ്റ് ചെയ്യുന്ന എവിഡന്റ് ആയിട്ടുള്ള രീതിയിലുള്ള മാർക്കറ്റിംഗ് ചെയ്യുന്ന രീതിയിലുള്ള ഒരു ക്വിസായി മാറിപ്പോയതാണ് ആളുകളെ കൂടുതലായിട്ടും ഇതൊരു ചർച്ചാ വിഷയമാക്കി മാറ്റിയതിനുള്ള കാരണം.
അതേസമയം UDF കാലത്ത് തുടങ്ങിയ കാരുണ്യ ബെനവലന്റ് ഫണ്ട് പോലുള്ളവയെക്കുറിച്ചും ചോദ്യങ്ങളുണ്ടെന്നും ഭരണപരമായ കാര്യങ്ങളിൽ കുട്ടികൾക്ക് അറിവ് നൽകുകയാണ് ലക്ഷ്യമെന്നുമാണ് വിദ്യാഭ്യാസ വകുപ്പിന്റെ വിശദീകരണം. News desk, Doordarshan.